ഹലോ, എല്ലാവർക്കും നമ്മുടെ Canberran Mallu Family പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സുഖാണോ?
ഹലോ, സ്വാഗതം. എല്ലാവർക്കും സുഖമാണോ?
എന്നൊക്കെയുണ്ട് വിശേഷം? അപ്പൊ ഇന്ന് ഇപ്പൊ ഇച്ചാന് ഡ്യൂട്ടി ഉണ്ടായിരുന്നല്ലോ ഇച്ചായ?
അതെ.
ഇച്ചായ ഡ്യൂട്ടി ഒക്കെ കഴിഞ്ഞ് ജസ്റ്റ് വന്നതേ ഉള്ളൂ. അപ്പം എനിക്ക് ഓഫായിരുന്നു. ജോക്കോട്ടിന് പിന്നെ സ്കൂൾ ഹോളിഡേയ്സ് ആണല്ലോ അല്ലേ?
യാ.
അപ്പൊ നമ്മൾ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് ചെറിയൊരു ഔട്ടിങ്ങിന് പോകാം. ദൂരോട്ടൊന്നും അല്ല കേട്ടോ, ഇവിടെ അടുത്ത് തന്നെയാണ്. ഇടയ്ക്ക് നമുക്ക് ഒരുമിച്ച് ഇങ്ങനെ കിട്ടത്തുള്ളൂ കേട്ടോ. അതുകൊണ്ട് ഞങ്ങളൊന്ന് പോവാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ നമുക്ക് പോയാലോ?
യാ.
ജോയുടെ ജാക്കറ്റ് ഇടാൻ പറഞ്ഞാൽ ജോയ്ക്ക് ദേഷ്യമാണ്. അതാണ് ജോയ് ഇങ്ങനെ വിറച്ച് നിൽക്കുന്നത്. അതങ്ങിട്ടെ തണുപ്പുണ്ട് കേട്ടോ, നന്നായിട്ട് തണുപ്പുണ്ട്.
എന്താ വാച്ചോ?
നല്ല തണുപ്പുണ്ട്, കാറ്റുമുണ്ട്.
എന്താ വാച്ച് ഇങ്ങനെ കാണും?
അയ്യോ വാച്ചുണ്ട്, വാച്ചുണ്ടേ. വാച്ചൊക്കെ എടുത്തോണ്ട് വന്ന ഉടുപ്പിന് മാച്ചായിട്ട്. ദേ വാച്ച് കൂടി ഉണ്ട്. ഓക്കെ,
ഓക്കെ, എന്നാൽ ജാക്കറ്റിൻ്റെ സിബ് ഇടണ്ടടാ, അപ്പോൾ വാച്ച് നല്ല മാച്ചായിട്ട് കിടക്കും. ഓക്കെ
ജോയ്ക്ക് വാച്ചൊന്നും കേട്ടേ, വാച്ചൊന്നും ജാക്കറ്റ് ഒന്നും ഇടുന്ന തീരെ താല്പര്യമില്ലാത്ത കാര്യമാണ് കേട്ടോ. അപ്പൊ എന്നാ ഞങ്ങളെന്നാ പോയിട്ട് നമുക്ക് ബാക്കി കാഴ്ചകൾ കണ്ടാലോ?
ഓക്കെ.
യാ.
സർ ജോസ് എന്താണ് പരിപാടി? എങ്ങോട്ടാണ് പോണത്? എങ്ങോട്ടാ പോകുന്നേ?
ഫുഡ് മേടിക്കാം.
ഫുഡ് മേടിക്കാനാണോ പോണേ? എന്നാ ഫുഡ്?
ചിപ്സ് മാത്രം.
അത് ഇങ്ങോട്ട് നോക്കി പറയാ, അങ്ങോട്ട് നോക്കി.
ചിപ്സ് മാത്രം.
ചിപ്സ് മാത്രമേ ഇഷ്ടമുള്ളൂ ജോയിക്ക്, അതാണ് ഇഷ്ടപ്പെട്ടത്.
അല്ല അല്ല, നമ്മൾ മേടിക്കാൻ പോകുന്ന ചിപ്സ്, ബർഗറും ജ്യൂസും അത്.
അതാണോ? ജ്യൂസ് ഇല്ലാതെ നമുക്കൊരു പരിപാടി ഇല്ലല്ലേ?
ആ ആ
ആണോ? സ്കൂൾ ഹോളിഡേയ്സ് ആയിട്ട് ജോയിക്ക് എന്നാ പരിപാടി? ഇത് ജോ
ആ, എനിക്കറിയില്ല.
പറ, വീട്ടിൽ എന്നാ പരിപാടി എന്ന് പറഞ്ഞു. സ്കൂൾ ഹോളിഡേയ്സ് ആവുമ്പോ TV കാണും,
TV കാണും.
ചേരൻ കളിക്കും, പിന്നെ TV കാണും.
യാ
ആണോ?
യാ.
നമുക്ക് അപ്പോ നമ്മുടെ ജോയുടെ, അയ്യോ വണ്ടി കുലുങ്ങുന്നുണ്ട്. അപ്പോ നമ്മുടെ ജോക്കുട്ടന്റെ ഹെയർ നമ്മൾ റീസെന്റ് കട്ട് ചെയ്തായിരുന്നു കേട്ടോ. ഒത്തിരി മുടി വളർന്നത്. പക്ഷെ ഒരാൾ നമ്മുടെ സബ്സ്ക്രൈബർ അത് നോട്ട് ചെയ്ത് പറഞ്ഞായിരുന്നു, ജോക്കുട്ടന്റെ ഹെയർ കട്ട് ചെയ്ത് അടിപൊളിയാന്ന് പറഞ്ഞായിരുന്നു കേട്ടോ.
ആണോ?
Thank you പറഞ്ഞേ.
Thank you.
Been so long, been so long. Why you keeping me waiting? Lose trust me, trust me. Lose trust me, trust me.
അപ്പൊ അങ്ങനെ നമ്മളുടെ ചെറിയ കുഞ്ഞ് ഔട്ടിങ്ങില് അല്ലേ ചായ കഴിഞ്ഞു കേട്ടോ.
അതെ
ഔട്ടിംഗ് എന്ന് പറഞ്ഞാൽ കാര്യമായിട്ടൊന്നുമില്ല, ജസ്റ്റ് പോയിട്ട് കുറച്ച് ഫുഡ് കഴിച്ചല്ലേ.
അതെ
പുറത്തുനിന്ന് ഒരു ചെറിയ ഫുഡ് അടിയായിരുന്നു കേട്ടോ നമ്മള്. ജോക്കുട്ടാ എങ്ങനെയുണ്ടായിരുന്നു ഫുഡൊക്കെ ഇഷ്ടപ്പെട്ടോ?
Good. Yeah.
അപ്പൊ ഇനിയിപ്പോ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവല്ലേ?
അതെ.
Yeah.
നമ്മള് വീട്ടിൽ പോയിട്ട് വേറൊരു അടിപൊളി വീഡിയോ ഉണ്ട് കേട്ടോ. ആരും ഓടി പോവല്ലോ കേട്ടോ. വീട്ടിൽ പോയിട്ട് എനിക്കൊരു കൂട്ടം നിങ്ങളെ കാണിക്കാനുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് വീട്ടിൽ പോയിട്ട് കണ്ടാലോ എന്നാ?
Yeah.
Okay
okay,
okay. അപ്പൊ നമ്മുടെ ചെറിയ ഔട്ടിങ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലെത്തി. അപ്പത്തേക്ക് നമ്മുടെ ഒരു പാഴ്സല് വന്ന് കിടപ്പുണ്ടായിരുന്നു. ഇത് ഞാൻ കുറച്ച് തലയിലൊക്കെ എടുത്ത് വെക്കുന്നത്, ഞാൻ കുറച്ച് ഡ്രസ്സ് ഓർഡർ ചെയ്തതാണ് കേട്ടോ. ഞാൻ കുറേ നാൾ കൂടിയാണ് ഇപ്പം ഓൺലൈനിൽ ഒരു സംഭവം ഓർഡർ ചെയ്യുന്നത്.
എത്ര
കുറേ നാളെ ഇങ്ങനെ ഒന്നും പ്രത്യേകിച്ച് ഓർഡർ ഒന്നും ചെയ്യുന്നില്ലായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ കുറേ നാൾ കൂടി വന്നൊരു ഓൺലൈൻ ഓർഡറാണ്. അപ്പം ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പൊ നമുക്ക് തുറക്കാം ചായ.
Yeah.
തുറക്കാം.
ജോ റെഡി?
മമ്മി വലിയത് തുറക്കും, പിന്നെ ഞാൻ ഇത് തുറക്കാം.
ആ ഓക്കെ.
ഓക്കെ.
ഹലോ. അപ്പോൾ നമുക്ക് രണ്ട് ഓൺലൈൻ പാക്കേജാണ് വന്നത്. അതിൽ ഒരു പാക്കേജിനകത്തെല്ലാം ഞാൻ ഓർഡർ ചെയ്തേക്കുന്നത് ഡ്രസ്സുകളാണ്. അതായത് പുറത്തിടുന്ന ഒന്ന് രണ്ട് ഡ്രസ്സുകളും പിന്നെ ബാക്കി ഞാൻ നേറ്റീവ് ഡ്രസ്സുമാണ് ഓർഡർ ചെയ്തേക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആ ഡ്രസ്സുകളൊക്കെ എടുത്തെടുത്ത് കാണിക്കുന്നതിലും കുറച്ചുകൂടി ഞാൻ ഇട്ട് കാണിക്കുവാണെങ്കിൽ കാണുന്ന ആൾക്കാർക്ക് കുറച്ചുകൂടെ അതിൻ്റെ കളേഴ്സും ഡിസൈനും അതുപോലെ ഇട്ട് കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നൊക്കെ അറിയാൻ പറ്റുമല്ലോ. പിന്നെ അടുത്ത പാക്കേജ് ഞാൻ എടുത്ത് കാണിക്കാം. ഞാനും ജോക്കുട്ടനോടൊക്കെ എടുത്ത് കാണിക്കാം. പിന്നെ നമ്മുടെ ജോക്കുട്ടൻ്റെ കുറച്ച് ഡ്രസ്സും കൂടെ ഉണ്ട് കേട്ടോ, അത് ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇത് മൊത്തത്തിലൊരു ഷോപ്പിംഗ് ഹോൾ വീഡിയോ ആണ്. അപ്പോൾ ഫുൾ വീഡിയോ എല്ലാവരും കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പൊ ഞാൻ ക്വിക്കായിട്ട് ജസ്റ്റ് ഒന്ന് ഇട്ട് കാണിച്ചു തരാം എൻ്റെ ഒരു ഡ്രസ്സ്. അപ്പൊ ഇത് എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. ഫുള്ള് നല്ല ഒരു വൈറ്റില് ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡിൽ ഫ്ലവേഴ്സ് ഉള്ള ഡിസൈനാണിത്. ഇതിന്റെ ലെങ്ത് വന്നിട്ട് എനിക്ക് മുട്ടിന് തൊട്ട് താഴെ വരെയാണ് ലെങ്ത്. പിന്നെ ഇത് സീ ത്രൂ മെറ്റീരിയൽ ഒന്നുമല്ല, നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് കണ്ടോ. അപ്പോൾ എനിക്കെന്താ നല്ല കംഫർട്ടബിൾ ആണ് ഇട്ട് കഴിഞ്ഞിട്ട്. നല്ല അത്യാവശ്യം ലൂസും ഉണ്ട്, ഒത്തിരി ടൈറ്റും അല്ല, കറക്റ്റ് പെർഫെക്റ്റ് സൈസാണ് കേട്ടോ. ഞാനിപ്പം ഇവിടുന്ന് തന്നെയാണ് ഈ ഒരു വെബ്സൈറ്റിൽ നിന്ന് മേടിക്കുന്നത്. എനിക്ക് സൈസ് എൻ്റെ ഏകദേശം അറിയാം, അപ്പൊ അതിനെനിക്ക് വലിയ പ്രശ്നം വരാറില്ല. അപ്പൊ എനിവേ ഇതാണ് അത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടമായി വിചാരിക്കുന്നു ഈ ഡ്രസ്സ്. എനിക്കെന്തായാലും ഈ ഡ്രസ്സ് ഒത്തിരി ഇഷ്ടമായി കേട്ടോ. അടുത്തത് ഇതാണ്. ഇത് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു പ്രിന്റ് ആണ്. ഇതേൽ വന്നിട്ട് ഒരു ലൈറ്റ് റോസ് കളർ, അതിൽ വന്നിട്ട് ചെറിയുടെ ഒരു പ്രിന്റ് ഉള്ള ഒരു നൈറ്റ് ഡ്രസ്സാണിത്. അപ്പൊ ഇതിന്റെ ലെങ്ത്തും മുട്ട് കഴിഞ്ഞ് കുറച്ചുകൂടെ ഉണ്ട് ലെങ്ത് കണ്ടോ.
ഇഷ്ടമായോ? അപ്പൊ ഇത് ഫുൾ കൈയാണ് വന്നേക്കുന്നത്. നല്ല കംഫർട്ടബിൾ ആണ് നമുക്ക് ഇടാൻ വേണ്ടിയിട്ട്. എനിക്ക് ഒത്തിരി ഇഷ്ടമായി എന്തായാലും കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈമാണ് ഷെയ്നിന്ന് വീട്ടിലിടാൻ വേണ്ടിയുള്ള നൈറ്റ് ഡ്രസ്സുകൾ മേടിക്കുന്നത്. കൂടുതലും ഞാൻ പുറത്തിടുന്ന ഡ്രസ്സാണ് വാങ്ങാറുള്ളത്. ഓക്കെ, ഇഷ്ടമായത്? ഓക്കെ, അപ്പം ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പൊ എനിക്ക് എന്തായാലും ഒത്തിരി ഇഷ്ടമായി. നല്ല പ്രിന്റും നല്ല കംഫർട്ടബിൾ ആയി ഇടാൻ വേണ്ടി നല്ല സ്മൂത്താണ്, നല്ല ബ്രീത്തബിൾ ആണ് കണ്ടോ. ഒത്തിരി ലൂസും അല്ല, എന്നാൽ ഒത്തിരി ടൈറ്റും അല്ല. ഓക്കെ, അപ്പൊ നമുക്കിനി അടുത്ത ഡ്രസ്സ് കാണാം. അപ്പൊ ഇതാണ് അടുത്ത ഡ്രസ്സ്. ഞാൻ കൂടുതലും എടുത്തേക്കുന്ന ഒരു പിങ്കും ലൈറ്റ് റോസ് ഷെയ്ഡ് എനിക്ക് ഇഷ്ടമാണ്. അപ്പൊ അതിലുള്ളതാണ് കൂടുതലും ഞാൻ എടുത്തേക്കുന്നതെന്ന് എനിക്ക് തോന്നുന്നു ഇപ്പോ. അപ്പൊ ഇത് ഫുള്ള് റൈറ്റിംഗ് ഒക്കെ ഉള്ളൊരു ടോപ്പാണ്. ഇത് ഒത്തിരി ലെങ്ത് ഇല്ല, നമുക്ക് മുട്ടിന് തൊട്ട് മേളിൽ വരെ ലെങ്ത്. അപ്പൊ നമുക്ക് ഒരു ലെഗിങ്സോ എന്തെങ്കിലും വെച്ചിട്ട് നമുക്ക് ഇടാവുന്നതാണ്. അപ്പൊ എനിവേ ഇതും നല്ല ഡ്രസ്സാണ് കേട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതൊന്നും നമുക്ക് സീ ത്രൂ അല്ല, എല്ലാം നല്ല അത്യാവശ്യം കട്ടിയുള്ള തുണിയാണ്. നമുക്ക് സീ ത്രൂ ഡ്രസ്സൊന്നും അല്ല. ഓക്കെ, അപ്പൊ ഇതാണ് അടുത്ത ഡ്രസ്സ്. ഓക്കെ, ചടാ! അപ്പൊ ഇതാണ് നമ്മുടെ അടുത്ത ഡ്രസ്സ് മേടിച്ചത്. ഇതും ദേ ഞാൻ നേരത്തെ പറഞ്ഞൊരു പിങ്കിഷ് ഷെയ്ഡാണ്. എനിക്കറിയില്ല, എനിക്ക് ആ ഒരു കളർ ഇഷ്ടമായതുകൊണ്ട് എനിക്ക് അതിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ ചൂസ് ചെയ്തതെന്ന് എനിക്ക് തോന്നുന്നത്. ഇതും ഒരു അതെ കണ്ടോ, ഇതും കണ്ടോ അത്യാവശ്യം ലൂസാണ്. ഇത് സ്മോൾ സൈസാണ് കേട്ടോ. എന്നാൽ പോലും ഇത് നമുക്ക് വീട്ടിലിടുന്ന ഒരു ടോപ്പ് ആയതുകൊണ്ട് തന്നെ അവർ അത്യാവശ്യം നമുക്ക് ലൂസായിട്ടാണ് സ്മോൾ സൈസ് ആണെങ്കിലും വെച്ചേക്കുന്നത്. അപ്പൊ നല്ല ബ്രീത്തബിൾ ആണ്, നല്ല കംഫർട്ടബിൾ. ഇതിന് അത്യാവശ്യം ലെങ്ത് ഉണ്ട് കേട്ടോ. മുട്ട് കഴിഞ്ഞും കുറച്ചും കൂടെ ഇറക്കമുണ്ട് ഇതിനതെ. കണ്ടോ, ഇഷ്ടമായോ? ഓക്കേ, ഇതാണ് അടുത്തത്. നമ്മുടെ പിങ്ക് ഷെയ്ഡിൽ നിന്നും ഒരു മാറ്റം വന്നിരിക്കുകയാണ്. ഇതൊരു ലെപ്പേർഡ് പ്രിന്റ് ആയിട്ടുള്ള ഒരു ടോപ്പാണ്. ഇത് ഞാൻ ലെപ്പേർഡ് പ്രിന്റ് തന്നെയുള്ളൊരു പാന്റും ഒരു ലെഗിങ്സ് ആയിട്ട് ആണ് പെയർ ചെയ്തേക്കുന്നത്. കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, ഈ ഒരു ലെഗിങ്സും ഒരു ഇതേപോലത്തെ ഒരു പ്രിന്റ് ആണ്. അപ്പൊ അത് വെച്ച് ഞാൻ പെയർ ചെയ്തേക്കുവാണ്. ഇത് ഞാൻ ലെഗിങ്സ് ഞാൻ മേടിച്ചതാണ് കേട്ടോ ഓൺലൈനിൽ. അപ്പൊ ഇതാണ് അടുത്തത്. ഇഷ്ടപ്പെട്ടോ? ഓക്കെ, അപ്പൊ ഇതാണ് അടുത്തത്. ഇത് ഞാൻ വീട്ടിലിടാൻ വേണ്ടി മേടിച്ചാൽ ഇത് പുറത്തിടാൻ പറ്റുന്ന ഒരു വൂളൻ, അതായത് വിന്ററിനൊക്കെ സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ഡ്രസ്സാണ്. ഇത് അധികം ലെങ്ത് ഇല്ല, മുട്ടി വരെ ലെങ്ത് ഉണ്ട്. അപ്പൊ ഞാൻ ഇതിനൊരു ബ്ലാക്ക് ലെഗിങ്സ് ആണ് പെയർ ചെയ്തേക്കുന്നത്. കാണാൻ പറ്റുന്നുണ്ടോ? കണ്ടോ, കാണാമുണ്ടോ? ഓക്കെ, ഇതാണ്. ഇത് അത്യാവശ്യം ഷേപ്പിലാണ് അവർ ചെയ്തേക്കുന്നത്. ഇത് സൈസ് സ്മോൾ ആണ്, പക്ഷെ എനിക്കറിയാം കറക്റ്റ് ബോഡി ഷേപ്പിൽ അവർ സ്റ്റിച്ച് ചെയ്ത് വെച്ച പോലെ തന്നെയാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പം നല്ലൊരു തിക്കായിട്ടുള്ള മെറ്റീരിയലാണ്, ഒട്ടും തണുപ്പ് നമുക്ക് അടിക്കത്തില്ല കണ്ടോ. അപ്പം അതാണിത്. ഒരു ബ്രൗണില് ബ്ലാക്ക് ഒരു ഹാർട്ട് പ്രിന്റ് വന്നേക്കുന്ന ഒരു ഡ്രസ്സാണ്. ഇത് ഇഷ്ടമായോ?
ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ അടുത്ത ഡ്രസ്സ്. ഇത് ഞാൻ വീട്ടിലിടാൻ വേണ്ടി മേടിച്ചാൽ ഇത് നമുക്ക് പുറത്തിടാൻ പറ്റുന്ന ഒരു വിന്റർ ഡ്രസ്സാണിത്. അപ്പൊ ഞാൻ ഉടുപ്പെല്ലാം ഇട്ട് ഊരിയിട്ട് പിന്നെ മുടിയെല്ലാം അപ്പോഴൊരു കോലത്തിലായി കേട്ടോ. അപ്പൊ ഇത് ഞാനൊരു ബ്ലാക്ക് ലെഗിങ്സിന്റെ കൂടിയാണ് ഇത് പെയർ ചെയ്തേക്കുന്നത്. ഇതിന് അത്യാവശ്യം ഇറക്കമുണ്ട്, ഏകദേശം മിഡ് തൈ ലെവലിൽ നമുക്ക് ഇറക്കമുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഇത് ഞാനൊരു ബ്ലാക്ക് ലെഗിങ്സ്, ഈ ലെഗിങ്സും ഞാൻ ഓർഡർ ചെയ്തതാണ്. ഇത് nylon type shiny black leggings ആണ്. നമുക്ക് ബൂട്ട്സിന്റെ കൂടെ ഈ ഡ്രസ്സ് പെയർ ചെയ്യാം. ബൂട്ട്സ് ആണെങ്കിൽ നല്ല മാച്ചിങ് ആക്കി വേണമെങ്കിൽ നമുക്കൊരു ബെൽറ്റ് ഇവിടെ കെട്ടാൻ പറ്റും. ഒരു ബെൽറ്റ് കൊടുത്ത് നല്ലതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ഡ്രസ്സ്. ഇതൊരു ബ്ലാക്കിൽ വന്നിട്ട് റെഡ് ഹാർട്ട് പ്രിന്റ് ഉള്ളൊരു ഡ്രസ്സാണ്. ടേർട്ടിൽ നെക്കാണ് കണ്ടോ, ഒട്ടും തണുപ്പൊന്നും അടിക്കത്തില്ല, ടേർട്ടിൽ നെക്കാണ്. ഇഷ്ടമായോ? ഓക്കേ, വീണ്ടും ഞാൻ ദേ ഒരു പിങ്കുമായിട്ട് വന്നിരിക്കുവാണ്. ഇതും നമ്മൾ പുറത്തിടുന്ന ഒരു വിന്റർ ഡ്രസ്സാണ്. ഞാൻ ഇങ്ങനത്തെ ഡ്രസ്സുകൾ മേടിക്കുമ്പോൾ ഒരിക്കലും ഞാൻ ഷോർട്ട് അധികം മേടിക്കാറില്ല. അധികം അറ്റ്ലീസ്റ്റ് മിഡ് തൈ വരെയെങ്കിലും ലെങ്ത് ഉള്ളതാണ് ഞാൻ മേടിക്കാറ്. അതിൻ്റെ കൂടെ ഞാൻ ഒന്നുകിൽ ജീൻസ് അല്ലെങ്കിൽ ഇതുപോലെ ഷൈനി ലെഗിങ്സും അങ്ങനെ ഉള്ള സംഭവങ്ങളാണ് അതിൽ പെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ അടുത്ത ഡ്രസ്സ്. ഇതിപ്പോ ഞാൻ ബ്ലാക്ക് ലെഗിങ്സ് തന്നെ ഇട്ടേക്കുന്നത്. അത് പക്ഷെ അതിനകത്ത് മാച്ച് ഇല്ല. ഒന്നുകിൽ റെഡോ അല്ലെങ്കിൽ ജീൻസോ ഒക്കെയാണ് ഇതിന് മാച്ച് ആവുന്നത്. അപ്പം ഇതെല്ലാം സ്മോൾ സൈസ് ആണ്. സ്മോൾ സൈസ് നമുക്ക് അത്യാവശ്യം കണ്ടോ, നല്ല ലൂസുണ്ട് കണ്ടോ. പിന്നെ ഒട്ടും നമുക്ക് തണുപ്പടിക്കത്തില്ല. നല്ല ക്വാളിറ്റി, നല്ല സ്റ്റിച്ചിങ്ങും നല്ല ഒരു വർക്കാണ് കേട്ടോ ഇത് ചെയ്തേക്കുന്നത്, വുളൻ. അപ്പം ഇത് ഇഷ്ടമായോ? എനിക്ക് പിങ്കിൻ്റെ അടുത്തൊരു ഭയങ്കര ആക്രാന്തമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ കൂടുതലും ഡ്രസ്സിൻ്റെ കളർ പിങ്ക് ആയിരിക്കും നോട്ട് ചെയ്യുന്നത്. പിങ്ക് അല്ലെങ്കിൽ ലൈറ്റ് റോസ് പീച്ച് ഷെയ്ഡൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ ഈ ഒരു ഡ്രസ്സ്. കൂടുതലും ഹാർട്ട് പ്രിന്റ് ആണ് കൂടുതലും ഡ്രസ്സ് ഞാൻ സെലക്ട് ചെയ്തേക്കുന്നത്. അതെന്താണെന്ന് എനിക്ക് തന്നെ അറിയില്ല. എനിവേ, അപ്പൊ ഈ ഡ്രസ്സ് എല്ലാവർക്കും ഇഷ്ടമായോ? അപ്പം ഞാൻ മിക്കവാറും ഡ്രസ്സ് എല്ലാം തന്നെ ഓർഡർ ചെയ്യുന്നത് ഷെനിന്നാണ്. നമ്മുടെ ഈ ഇന്ത്യ നമ്മുടെ നാട്ടിലെ ചുരിദാറും സംഭവങ്ങളും അല്ലാതെ ബാക്കി ഡ്രസ്സുകളൊക്കെ ഞാൻ ഓർഡർ ചെയ്യുന്നത് ഷെനിന്നാണ്. അപ്പം ഞാനിപ്പോൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സും ഷെനിന്ന് തന്നെ ഞാൻ ഓർഡർ ചെയ്തതാണ്. ഇത് ഞാൻ പുറത്ത് നിന്ന് ഇപ്പോഴിപ്പോൾ ഞാൻ ഈ ഡ്രസ്സൊക്കെ ഓർഡർ ചെയ്തിട്ടൊരു 2.5 കൊല്ലത്തോളമായി. എന്നിട്ട് ഇതിനിപ്പോഴും ഒരു കുഴപ്പമൊന്നുമില്ല കേട്ടോ. അപ്പോൾ എനിക്ക് സോഫാർ ഇതിൽ നല്ലൊരു ക്വാളിറ്റിയുള്ള സാധനങ്ങൾ എപ്പോഴും കിട്ടാറ്. പിന്നെ ഇവരുടെ പാക്കേജിങ് എല്ലാ ഡ്രസ്സുകളും സെപ്പറേറ്റ് ആയിട്ട് സിപ്പ് ലോക്ക് ബാഗിലാക്കിയാണ് ഇവർ നമുക്ക് അയച്ചു തരുന്നത്. അതെല്ലാം വളരെ നല്ല കാര്യം. എനിക്ക് ഒന്നുപോലും ഇതുവരെ ഡാമേജ് ആയിട്ട് കിട്ടുമോ ഒരു പ്രശ്നങ്ങളോ ഒന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല കേട്ടോ. അപ്പം ഞാൻ ഇട്ടേക്കുന്ന ഈ ബെൽറ്റ് കണ്ടോ, ഇതൊക്കെ ഞാൻ ഷേനിന്ന് മേടിച്ചാണ്. ഇതിപ്പം മേടിച്ചിട്ടെങ്കിൽ 3 കൊല്ലമെങ്കിലും ആയി. ഇപ്പോഴും ഇതിൻ്റെ ഒന്നിനും ഒരു കുഴപ്പമില്ല. അപ്പോൾ എനിവേ ഇത്രയാണ് ഞാൻ മേടിച്ചത്. ഇനി നമ്മൾ ജോക്കൂടന്നെ കുറച്ച് ഡ്രസ്സുകൾ കഴിഞ്ഞ ദിവസം മേടിച്ചായിരുന്നു, അതുകൂടെ കാണിച്ചാലോ?
യാ.
ഓക്കെ,
അപ്പൊ ഇതാണ് ആദ്യം.
തുറന്നാ എനിക്ക്.
ഓക്കെ, പിന്നെ ഇത് നല്ല സോഫ്റ്റാ. പിന്നെ ഇതിനൊരു ഗ്രീൻ ബ്ലൂ, പിന്നെ ഗ്രീൻ ആൻഡ് ബ്ലൂ ഡൈനസോർ ഉണ്ട്.
ആ ദേ ഇതാണ് ജോ. ജോയ്ക്ക് ഡൈനോസർ ഫാനാണ് ജോ.
Yeah.
അപ്പോൾ ഡൈനോസറിൻ്റെ ഒരു ടീഷർട്ടാണ് നമ്മൾ മേടിച്ചേക്കുന്നത് കേട്ടോ.
Yeah, we have more dinosaurs.
ഡൈനോസറിനെയാണ് മൊത്തം അതാണ് മേടിച്ചേക്കുന്നത്.
Look at this one. It has lots.
ഇത് വിന്ററിന് ഇടാൻ പറ്റുന്ന ഒരു കോമ്പിനേഷനാണ്. രണ്ടും സെയിം പ്രിന്റുള്ള ടീഷർട്ടും പാൻറ്റും.
Does it suit me?
പിന്നെ അടിപൊളിയല്ലേ? ഓക്കെ, ഇനി അടുത്ത തന്നെ ജോക്കുട്ടാ.
അടുത്തത് ഇതും ഡൈനസോറാ.
ഇതും ഡൈനോസറാണോ? അതെ,
പിന്നെ പാണ്ടുമുണ്ട്.
ഇതും ഡൈനോസറിൻ്റെ ഒരു ബ്ലാക്ക് ആണ് കേട്ടോ. അപ്പൊ ഇത്രയാണ് നമ്മുടെ ജോക്കുട്ടൻ്റെ ഐറ്റംസ്.
പിന്നെ ഇതും.
ആ പിന്നെ ഇതും പുതിയ ഡ്രസ്സ് തന്നെയാണ് കേട്ടോ ഇട്ടേക്കുന്നത്.
ഞാൻ ഇരുന്നത്.
പിന്നെ കുറച്ച് പൈജാമാസ് ഒക്കെ നമ്മൾ മേടിച്ചു. അതൊക്കെ നമ്മൾ വീഡിയോ ഓൾറെഡി നമ്മൾ ജോക്കുട്ടന് ഇട്ടിട്ടുണ്ട് അല്ലേ?
യാ, അത് ഷോ ചെയ്യാം.
ഓക്കെ, അപ്പൊ ഇത്രയാണ്. അത് നമ്മൾ വീഡിയോയിൽ ഓൾറെഡി നമ്മൾ ഇട്ടില്ലേ കഴിഞ്ഞ ദിവസം?
Oh yeah.
Okay, അപ്പൊ ഇത്രയായിരുന്നു നമ്മുടെ ഇന്നത്തെ വീഡിയോ കേട്ടോ. ബാ, ഇവിടെ ഇരിക്ക്.
Yeah, I'm so tired.
So tired. അപ്പൊ എന്തായാലും നിങ്ങൾക്ക് ഇച്ചിരി നീണ്ടു പോയോന്ന് എനിക്കറിയത്തില്ല ഈ ഒരു അൺബോക്സിങ് കാണിച്ചതുകൊണ്ട്. ഞാൻ ഇന്ന് വരെ ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഈ ഒരു പാഴ്സൽ വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ജസ്റ്റ് ഒന്ന് വീഡിയോ എടുക്കാമെന്ന്. അതുകൊണ്ടാണ് നമ്മൾ ചെയ്തത്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thank you. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്നാ ചെയ്യണം?
Like ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണം.
അപ്പം പിന്നെ അടുത്ത നമ്മുടെ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അതുപോലെ എല്ലാവരും take care. Thanks for watching. Bye bye.
Bye bye.